നമസ്കാരം. B J P party ഓഫീസിൽ സ്ഥാപിച്ചിരുന്ന ഭാരതമാതാവിന്റെ പ്രതിമ നീക്കം ചെയ്ത സംഭവത്തിൽ തമിഴ്നാട് പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി മദ്രാസ് ഹൈക്കോടതി. ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ കാര്യങ്ങൾ നിയന്ത്രിക്കാനോ ഇടപെടാനോ ഭരണകൂടത്തിന് അവകാശമില്ലെന്ന് കോടതി പറഞ്ഞു. പ്രതിമ ബി ജെ പിക്ക് തിരികെ നൽകണമെന്നും മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് ഉത്തരവിട്ടു. ഇക്കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. ഒരു സ്വകാര്യ സ്വത്തിൽ നിന്നാണ് പോലീസ് ഭാരതമാതാവിന്റെ പ്രതിമ എടുത്തു മാറ്റിയിരിക്കുന്നത്. മറ്റാരുടെയെങ്കിലും സമ്മർദ്ദം മൂലമാകാം ഈ നടപടി. എന്നാൽ ഇത് നടപ്പിലാക്കിയവരുടെ ഭാഗത്തു നിന്നുള്ള പ്രവൃത്തി അങ്ങേയറ്റം അപലപനീയമാണ്. ഭാവിയിൽ ഒരിക്കലും ഇത് ആവർത്തിക്കാൻ പാടില്ലെന്നും ജസ്റ്റിസ് ആനന്ദ് വെങ്കിടേഷ് പറഞ്ഞു. നിയമവാഴ്ചയുള്ള ഒരു ക്ഷേമരാഷ്ട്രത്തിലാണ് നാം ജീവിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പ്രകാരമുള്ള അധികാര പരിധിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഭരണഘടനാ കോടതിക്ക് ഇത്തരമൊരു അധികാരം ദുർവിനിയോഗം ഒരിക്കലും വെച്ചു പൊറുപ്പിക്കാനാകില്ലെന്നും കോടതി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിലാണ് കേസിനാസ്പദമായ സംഭവം. വിരുദനഗറിൽ പാർട്ടി ഓഫീസിലുള്ള ഭൂമി വാങ്ങിയ B J P ഇവിടെ കയ്യിൽ പതാക ഏന്തിയ ഭാരതമാതാവിന്റെ പ്രതിമ സ്ഥാപിച്ചു. കലാപമുണ്ടാക്കാൻ സാധ്യതയുള്ള പ്രതിമകൾ മാറ്റി സ്ഥാപിക്കണമെന്നുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹൈക്കോടതി ഉത്തരവുണ്ടെന്ന കാരണം പറഞ്ഞ് ഡി എം കെ സർക്കാർ ബി ജെ പിക്ക് നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ ഇതിൽ പ്രതികരണം ഉണ്ടാകാത്തതിനെ തുടർന്ന് സമൂഹത്തിൽ സമാധാനവും സൗഹാർദ്ദവും നിലനിർത്തുന്നതിനായി പ്രതിമ നീക്കം ചെയ്തുവെന്നും റവന്യൂ വകുപ്പ് ഓഫീസിൽ സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുകയാണെന്നുമായിരുന്നു സർക്കാരിന്റെ വാദം. ഭാരത് മാതാവ് ഇന്ത്യയുടെ പ്രതീകമാണെന്നും അത് ഒരു രാജ്യത്തിന്റെ പ്രതീകാത്മക പ്രതിനിധിയാണെന്നുമാണ് തങ്ങളുടെ ഓഫീസ് പരിസരത്ത് സ്ഥാപിച്ചിരിക്കുന്നതെന്ന നിലപാടുമായി B J P കോടതിയെ സമീപിച്ചു. രാജ്യത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നത് സംസ്ഥാനത്തിന്റെയോ സമൂഹത്തിന്റെയോ താല്പര്യങ്ങളെ അപകടത്തിലാക്കുന്നത് ശരിയായ ബോധമുള്ള ഒരു വ്യക്തിക്കും വാദിക്കാൻ കഴിയില്ലെന്ന് കേസ് പരിഗണിച്ച കോടതി പറഞ്ഞു. ഇത് ഭരണഘടനാപരമായി തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി പ്രതിമ തിരികെ നൽകാൻ ഉത്തരവിട്ടു. B J P ഓഫീസിൽ സ്ഥാപിച്ചിരുന്ന ഭാരതമാതാവിന്റെ പ്രതിമ അർദ്ധരാത്രി റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി എത്തിയ അറുപതോളം പോലീസുകാർ ഗേറ്റ് തകർത്തും മതിൽ ചാടിയും ഉള്ളിൽ കടന്നായിരുന്നു നീക്കം ചെയ്തത്. annamalai യുടെ പദയാത്ര വിരുദനഗറിൽ കടക്കുന്നതിന് തടയാനാണ് ഡി എം കെയും മുഖ്യമന്ത്രി സ്റ്റാലിനും ശ്രമിക്കുന്നതെന്ന് B J P ആരോപിച്ചിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയ പ്രതികരണത്തിന് പോലീസിനെയും റവന്യൂ ഉദ്യോഗസ്ഥരെയും ഉപയോഗിക്കുകയാണ് ഡി എം കെ. പോലീസിനെ വെറുതെ വിടില്ല, അവർ ഇതിന് ഉത്തരം പറഞ്ഞേ മതിയാവൂ. ഒരാൾക്കും തലൈവർ annamalai യുടെ പദയാത്ര തടയാൻ കഴിയില്ലെന്നും B J P നേതാക്കൾ പറഞ്ഞു. സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം സ്ഥലത്ത് ഭാരതമാതാവിന്റെ പ്രതിമ പോലും സംസ്ഥാനത്ത് ഉയർത്താൻ കഴിയില്ലെന്നത് ഖേദകരമാണെന്നും B J P നേതാക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.